ഉത്തര മലബാറിലെ അനേകം കായിക പ്രതിഭകൾക്ക് ജന്മം നൽകിയ നാടാണ് കണ്ണൂർ ജില്ലയിലെ കാടങ്കോട്. ഇപ്പോഴും ബാസ്കറ്റ്ബോളിൽ പുതിയ പ്രതിഭകളെ വാർത്തെടുക്കുന്നതിൽ ഈ ഗ്രാമം വലിയ പങ്കുവഹിക്കുന്നുണ്ട്. ദേശീയ, അന്തർദേശീയ തലത്തിലേക്ക് താരങ്ങളെ വാർത്തെടുക്കാനുള്ള പരിശ്രമത്തിലാണ് സംസ്ഥാന പരിശീലകർ കൂടിയായ പ്രദേശത്തെ നാട്ടുകാർ.
നിങ്ങൾ രണ്ടാളും ക്രോസ് ആവും. അകത്തോട്ട് ആരും വിട്ടുവിടാം. അതാണ് സോൺ ഡിഫൻസിന്റെ.
അതേമാതിരി ഇപ്പൊ നീ ബോൾ എടുത്തിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ രണ്ടാമത് ക്രോസ് ആവും കേട്ടോ. അതേമാതിരി.
നേരം പുലരുമ്പോൾ കാടങ്കോട് ഗ്രാമത്തിലെ സാധാരണ കാഴ്ചയാണ് ബാസ്കറ്റ്ബോൾ പരിശീലിക്കുന്ന കുട്ടികൾ. വൈകുന്നേരങ്ങളിൽ യുവാക്കളും മുതിർന്നവരും ഈ കളിയിലേർപ്പെടും. പുതിയ പ്രതിഭകളെ കായിക ചരിത്രത്തിനു സംഭാവന ചെയ്യുകയെന്നതാണ് അനേകം ദേശീയ സംസ്ഥാന താരങ്ങളെ വാർത്തെടുത്തിട്ടുള്ള കാടങ്കോടിന്റെ ലക്ഷ്യം. കാടങ്കോട് ജയ്ഹിന്ദ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിലാണ് ഈ വർഷവും ഒരു ദിവസം പോലും മുടങ്ങാതെ പരിശീലനം നടക്കുന്നത്. ഒന്നാം തരം മുതൽ +2 വരെ പഠനം നടത്തുന്ന സ്കൂൾ വിദ്യാർത്ഥികളായ 60 പേരാണ് പരിശീലന ക്യാമ്പിൽ പങ്കെടുക്കുന്നത്.
ഈ കാസർഗോഡ് ജില്ലാ ബാസ്ക്കറ്റ്ബോൾ അസോസിയേഷൻ്റെ രൂപീകരണ സമയത്ത് തന്നെ ഈ കാസർഗോഡ് ജില്ലയിൽ നീലേശ്വരം കാടങ്കോടായിരുന്നു ഏറ്റവും കൂടുതൽ കളിക്കാരുണ്ടായിരുന്നത്. അതിൽ ഏറെ പങ്ക് വഹിച്ചതും ഈ ജയ്ഹിന്ദ് സ്പോർട്സ് ക്ലബ്ബാണ്. കുറേ കായിക താരങ്ങളെ സ്റ്റേറ്റ് തലത്തിലും ജില്ലാ തലത്തിലും യൂണിവേഴ്സിറ്റി തലത്തിലൊക്കെ സൃഷ്ടിക്കാൻ വേണ്ടി ഈ ജയ്ഹിന്ദ് സ്പോർട്സ് ക്ലബിന് സാധിച്ചിട്ടുണ്ട്. കാലാകാലങ്ങളായി വെക്കേഷൻ ടൈമിനും അല്ലാത്ത സമയത്തും ഇവിടെ കോച്ചിങ് നടത്താറുണ്ട്. എല്ലാവിധ സഹായ സഹകരണങ്ങളും ഇവിടെയുള്ള സ്പോർട്സ് പ്രേമികൾ നൽകുന്നുണ്ട്.
ഇടുക്കിയിൽ നടക്കുന്ന ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും സംസ്ഥാന സബ് ജൂനിയർ ബാസ്കറ്റ്ബോൾ ചാമ്പ്യൻഷിപ്പിനുള്ള കാസർഗോഡ് ജില്ലാ ടീമിലേക്ക് 24 ടീം അംഗങ്ങളിൽ ക്ലബിന്റെ 13 താരങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ടു എന്നതും തുടർച്ചയായ പരിശീലനത്തിന്റെ നേട്ടമാണ്. കാടങ്കോടിന്റെ കായിക വളർച്ചയ്ക്കായി നാട്ടുകാരും ക്ലബ് അംഗങ്ങളും പ്രവാസികളായ നാട്ടുകാരും രക്ഷിതാക്കളുമാണ് നേതൃത്വം നൽകുന്നത്. കബഡി, ഫുട്ബോൾ, വോളിബോൾ, ക്രിക്കറ്റ് തുടങ്ങി വിവിധ ഗെയിമുകളും ക്ലബിന്റെ നേതൃത്വത്തിൽ നടത്തിവരുന്നുണ്ട്. Kerala Vision News, Kasaragod.